ഹായ്, അസ്സലാമു അലൈക്കും. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ചപ്പാത്തീൻ്റെ കൂടെയൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റിയ ഒരു ചിക്കൻ വിരട്ടിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നത്. അതെങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം കേട്ടോ. ഇതാദ്യം സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി, മല്ലിയിലട്ട് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലോട്ട് ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇതാ അതിലോട്ട് ഒരു അര സ്പൂണ് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഉലുവ ഒന്ന് മൂത്ത് വരണേ. ആ മൂത്ത് വന്നാൽ നമുക്ക് ഞാൻ ഒരു അര സ്പൂണ് തന്നെ പെരിഞ്ചീരകം ഇട്ട് കൊടുക്കണുണ്ട് കേട്ടോ. അര സ്പൂണ് പെരിഞ്ചീരകം കൂടെ ഉലുവയിലോട്ട് ഇട്ട് കൊടുക്കണുണ്ട്. ആ പെരിഞ്ചീരകമൊക്കെ ആ എണ്ണയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് ഞാനൊരു രണ്ട് കഷ്ണം കറുകപ്പട്ടയാണ് കേട്ടോ ഇട്ട് കൊടുക്കണേ. പട്ട രണ്ട് കഷ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അത് ഇട്ട് കൊടുക്കട്ടോ. ചെറുതാക്കി അരിഞ്ഞതാണ്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ആ എണ്ണയിലിട്ടൊന്ന് അതൊന്ന് അതിൻ്റെ പച്ചക്കുത്തൊന്ന് പോയി വരണം കേട്ടോ. അതുവരെ ഒന്ന് നമുക്ക് നല്ലോണം ഇളക്കി അതൊന്ന് വേവിച്ചെടുക്കട്ടോ നമുക്ക്. ഇതൊക്കെ ഏകദേശം ഇതാ അതൊക്കെ ഒന്ന് പച്ചക്കുത്തൊക്കെ മാറി വന്നപ്പോൾ രണ്ട് സവാളയാണ് കേട്ടോ എടുത്തത്. ഇതിലേക്ക് രണ്ട് സവാള എരിഞ്ഞ് വെച്ചതാണ്. ആ രണ്ട് സവാള ഇട്ട് നല്ലോണം ഒന്ന് നല്ലോണം ഒന്ന് വെന്ത് വരണം കേട്ടോ സവാള. ഇതാ ആ എണ്ണയിലോട്ട് നല്ലോണം സവാള ഇട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കട്ടെ നമുക്ക്. ഈ സവാള വേവാൻ ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കട്ടെ നമുക്ക് ഇതിലോട്ടിപ്പോൾ. സവാള വേവാൻ വേഗം വേവാൻ വേണ്ടിയിട്ട് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരു ഒന്നര സ്പൂണ് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നര സ്പൂൺ ഉപ്പിട്ടിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് സവാള വേവാൻ വേണ്ടിയിട്ട് നമുക്കത് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കട്ടോ. എന്നാൽ സവാള വേഗം വെന്ത് കിട്ടും. ഇതെല്ലാം യോജിപ്പിച്ചിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കുക. ഇത് നമുക്ക് സിമ്മിലിട്ടിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കട്ടെ നമുക്ക്. ഇതാ മൂടി തുറന്ന് ഇതാ സവാളൊക്കെ ഏകദേശമൊക്കെ കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കട്ടോ.
പൊടികളായിട്ട് ഞാൻ ഇവിടെ എടുക്കുന്നത് ഒരു സ്പൂണ് മുളക് പൊടിയാണേ. എന്നിട്ട് മുളക് പൊടി അത്ര വലിയ എരിവൊന്നുമില്ല, അപ്പോൾ ഒരു സ്പൂണ് മുളക് പൊടിയാണ്. കുരുമുളക് പൊടിയാണ് ഇതിലോട്ട് കൂടുതലായിട്ട് ഇടുന്നത് കേട്ടോ. അപ്പോൾ അതാ ഒരു സ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. മുഴുവനായിട്ട് ഒരു സ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി ഒരു അര സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ രണ്ട് സ്പൂണ് മുഴുവനായിട്ട് മല്ലിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കണേ. രണ്ട് സ്പൂൺ മുഴുവനായിട്ട് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ മുക്കാൽ സ്പൂണാണ് കേട്ടോ, മുക്കാൽ സ്പൂണ് ഞാൻ കുരുമുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കണേ. അതേപോലെ തന്നെ മുക്കാൽ സ്പൂണ് ഗരം മസാലപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗരം മസാലപ്പൊടിയാണ് പിന്നെ ഞാൻ മുക്കാൽ സ്പൂൺ ഇട്ട് കൊടുക്കണേ. ഇതാ ഇത്രയും പൊടികളാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കണത്. ഇനി ഇത് നമുക്ക് നല്ലോണം ഒന്ന് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ഇതിലേക്ക് ചിക്കൻ മസാല ഇടണമെങ്കിൽ ഇടട്ടെ, ഞാൻ ഇവിടെ ഗരം മസാലയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതാ പൊടികളൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. ഇതിലോട്ട് ഞാൻ വെള്ളമൊന്നും പാരുന്നില്ല കേട്ടോ. വെള്ളമൊന്നും പാരാതെയാണ് ഞാൻ ചിക്കൻ വേവിക്കുക. ചിക്കൻ്റെ വെള്ളത്തിൽ മസാലൻ്റെ വെള്ളത്തിലാട്ടോ ഒന്ന് വേവിച്ചെടുക്കണത്. വെള്ളമില്ലാതെ വരട്ടിയെടുക്കണതാട്ടോ ഇത്. ഇത് അതിലോട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചെടുക്കണ തക്കാളി മല്ലിയിലയുടെ ഇട്ട് കൊടുക്കട്ടോ. ഞാൻ രണ്ട് ചെറിയ തക്കാളിയാണ് കേട്ടോ, രണ്ട് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്തിട്ട് നമുക്ക് ആ തക്കാളി വേവാൻ വേണ്ടിയിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കണം കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. തക്കാളി ആദ്യം ഈ മിക്സിലോട്ട് നല്ലോണം ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ട് നമുക്കത് അടച്ച് വെച്ച് വേവിക്കട്ടോ ഒന്ന്. അപ്പോൾ അതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങിയിട്ടൊക്കെ ഒന്ന് ഒന്ന് തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് വന്നൊന്ന് വെന്ത് കിട്ടിയോളൂ കേട്ടോ. അതാ ഞാനിതൊന്ന് അടച്ച് വെച്ച് വേവിക്കുകയാണ്. ഇടയ്ക്കൊന്ന് മൂടി തുറന്ന് ഇളക്കി കൊടുക്കട്ടോ. അതാ തക്കാളിയൊക്കെ ഒന്ന് കുഴഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതങ്ങനെ നെക്കി ഇത് നോക്കുമ്പോൾ തന്നെ ഒക്കെ ഒന്ന് ഉടഞ്ഞ് വന്നിട്ടുണ്ടാവും. നമുക്കിതാ ഞാൻ അര കിലോ ചിക്കനാണ് കേട്ടോ എടുത്തത്. കഴുകി വെള്ളം പോകാൻ വെച്ച ചിക്കനായിരുന്നു കേട്ടോ. അതിലോട്ട് തട്ടി മാറ്റിയിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ആ മസാലയൊക്കെ ചിക്കനിലോട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കട്ടോ. ഇത് നല്ലോണം ഒന്ന് ചിക്കനിലോട്ട് മിക്സ് ചെയ്തെടുത്താൽ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് നല്ല സ്പീഡിൽ തന്നെ നമുക്ക് കത്തിച്ചിട്ട് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ചിക്കനിലെ വെള്ളമൊക്കെ ഒന്ന് വരാൻ വേണ്ടിയിട്ട് നല്ല ഹൈ സ്പീഡിൽ ഒന്ന് തീ വെച്ച് കത്തിച്ചെടുക്കാം കേട്ടോ. ഇതാ നമ്മൾ എന്നിട്ട് ഇടയ്ക്കൊന്ന് മൂടി തുറക്കുമ്പോൾ അതിനകത്ത് ചിക്കനത്തെ വെള്ളമൊക്കെ ഒന്ന് വന്നിട്ടുണ്ടാവും കേട്ടോ.
ഇത് ഇനി യോജിപ്പിച്ചൊന്ന് ഇളക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സിമ്മിലോട്ട് മാറ്റിയിട്ട് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് നമുക്ക് തുറന്ന് നോക്കിയൊന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഇതിൽ തന്നെ കടന്നത് വെന്ത് കിട്ടും കേട്ടോ നമുക്ക്. ഇതൊന്ന് ഇനി ഒന്ന് മൂടി വെച്ച് നമുക്ക് ചെറു തീയിൽ നമുക്ക് വേവിച്ചെടുക്കട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മൂടി തുറന്നൊന്ന് ഇളക്കി കൊടുത്താൽ മതിയേ. ഇതിലാവശ്യമാണ്. ഇനി അതിനായിട്ട് ഞാൻ ഈ ചപ്പാത്തി ചുട്ടെടുക്കണം കേട്ടോ. ഇതിലോട്ട് ചപ്പാത്തിയാണ് ഇന്ന് നമ്മൾ എടുക്കണത്. ഇതാ ചപ്പാത്തിയൊക്കെ ഇങ്ങനെ ചുട്ടെടുത്ത് മാറ്റി വെക്കട്ടെ നമുക്ക്. എന്താ ചപ്പാത്തി ഓരോന്നായിട്ട് ചുട്ടെടുത്ത് ഈ ചിക്കൻ വരട്ടിലിട്ട് ചപ്പാത്തി നല്ല അടിപൊളി കോംബോ ആണ് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എന്നിട്ട് എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.